ഒന്നര നൂറ്റാണ്ട് പഴക്കമുള്ള കിണർ വൃത്തിയാക്കാനിറങ്ങി എട്ട് പേർക്ക് ദാരുണാന്ത്യം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ എട്ട് പേർ വിഷവാതകം ശ്വസിച്ചു മരിച്ചു. മധ്യപ്രദേശിലെ കൊണ്ടാവത് ഗ്രാമത്തിലാണ് ദാരുണമായ സംഭവം. ഗംഗോർ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വിഗ്രഹ നിമജ്ജനത്തിനായി കിണർ വൃത്തിയാക്കുന്നതിനിടയിലാണ് എട്ട് പേർക്ക് ജീവൻ നഷ്ടമായത്. നൂറ്റിയമ്പത് വർഷം പഴക്കമുള്ള കിണറിന്റെ അടിയിൽ അടിഞ്ഞുകൂടിയ ചെളി മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം. കിണർ വൃത്തിയാക്കാനിറങ്ങിയ ഗ്രാമീണരാണ് മരിച്ചത്. ആദ്യം ഇറങ്ങിയ അഞ്ചു പേർ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത് കണ്ടാണ് മറ്റു മൂന്ന് പേർ കൂടി ഇറങ്ങിയത്. ചെളി മാറ്റുന്നതിനിടെ കിണറിൽ നിന്നുയർന്ന വിഷവാതകം ശ്വസിച്ചാണ് മരണം സംഭവിച്ചത്. ജില്ലാ ഭരണം, police, S D R F സംഘങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ വീതം മധ്യപ്രദേശ് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.